ഇന്ന് ക്ലാസ്സിൽ മലയാളം ടീച്ചർ ഞങ്ങളോട് നിങ്ങളുമായി എന്നും അടുത്തിടപഴകുന്ന ഒരാളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞു. ആ ആളുടെ ഓരോ ദിവസത്തെ ജീവിതമായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മയെക്കുറിച്ച് തന്നെ കുറിപ്പ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. ഞാൻ ഉമ്മയോട് കാര്യം പറയാതെ തന്നെ നാളെ ഉമ്മയുടെ കൂടെ മുഴുവൻ സമയവും നിൽക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം അറിയിച്ചു. ഉമ്മാക്ക് വളരെ സന്തോഷമായി. രാവിലെ തന്നെ വിളിക്കാൻ ഏൽപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ 4 മണി ഉമ്മ എന്നെ വിളിച്ചു. സുബഹി നമസ്കാരത്തിന്റെ സമയമായിരുന്നു. ഞാനും നമസ്കരിച്ചു. പിന്നീട് ഉമ്മ കൊച്ചനുജനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അവൻ ഉറക്കത്തിലെ മൂത്രമൊഴിക്കുമായിരുന്നു. അപ്പോൾ സമയം 5. ബാപ്പ നമസ്കാരം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായ ഉണ്ടാക്കാൻ ധൃതി കൂട്ടുകയായിരുന്ന ഉമ്മ ചായയും പഴം വറുത്തതും ഉണ്ടാക്കി. ബാപ്പയുടെ ശബ്ദം, എവിടെ അടി എന്റെ ബ്രഷ്? ഉമ്മ ഉടനെ ബ്രഷ് എടുക്കാൻ ഓടി. അപ്പോഴേക്കും കൊച്ചനുജത്തി കരയാൻ തുടങ്ങി. അനുജത്തിക്ക് മുലയൂട്ടാൻ ഉമ്മ റൂമിലേക്ക് പോയി. ബാപ്പയുടെ ശബ്ദം കനത്തു, വിശന്നിട്ട് വയറ് കാളുന്നു, എവിടെ അടി ചായ? ഞാൻ എടുത്തു കൊടുക്കണമെന്ന് കരുതി, എല്ലാം മനസ്സിലാക്കണമെന്ന് കരുതി ഞാൻ എല്ലാം നോക്കി നിന്നു. ബാപ്പാക്ക് ചായ കൊടുത്തിട്ട് ഉമ്മ ചൂലുമായി മുറ്റമടിക്കാൻ ഇറങ്ങി. മുറ്റമടിച്ച് പകുതിയായില്ല, അപ്പോഴേക്കും ബാപ്പയുടെ വിളി, എടി റൂമിൽ നാറിയിട്ട് നിൽക്കാൻ വയ്യ, കുഞ്ഞിനെടുത്ത് കുളിപ്പിച്ച് കിടത്തടി. ചൂൽ നിലത്തിട്ട് ഉമ്മ റൂമിലേക്ക് നടന്നു. അനുജത്തിയെ കുളിപ്പിച്ച് പമ്പേഴ്സ് മാറ്റിക്കൊടുത്ത് വീണ്ടും ചൂലുമായി മുറ്റമടി തുടങ്ങി. അത് കഴിയുമ്പോഴേക്കും പ്രാതൽ പാകം ചെയ്യാനുള്ള തിരക്കിലായി. ബാപ്പാക്ക് ചപ്പാത്തി, എനിക്ക് ദോശ, അങ്ങനെയായിരുന്നു പതിവ്. എനിക്ക് വയറ് കാളിത്തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഉമ്മയെക്കുറിച്ച് ഓർത്തത്. ഉമ്മയ്ക്കും വിശക്കുന്നുണ്ടാവുമല്ലേ? ഞാൻ അല്പം വെള്ളം കുടിച്ച് വയറിന്റെ കാളൽ മാറ്റി. അല്പം കഴിഞ്ഞപ്പോൾ ഉമ്മയും വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടു. മോന് വിശക്കുന്നുണ്ടാവുമല്ലേ? അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഉമ്മ കാണാതെ ഞാൻ കണ്ണു തുടച്ചു. അപ്പോഴാണ് ഉമ്മ വിശപ്പോടെയാണ് ഈ ജോലിയെല്ലാം ചെയ്തു തീർക്കുന്നതെന്ന് മനസ്സിലായി. ഇന്നു മുതൽ എനിക്കും ചപ്പാത്തി തന്നെ മതി ഉമ്മ. വീണ്ടും ബാപ്പയുടെ ശബ്ദം, എടി എന്തെടുക്കുകയാ ഇത്രയും നേരം, എനിക്ക് ടൗണിൽ പോകാനുള്ളതാ. അപ്പോഴേക്കും ബാപ്പയുടെ ഉമ്മ എഴുന്നേറ്റ് വന്നു. മോളെ, ഇച്ചിരി ചായ വേണമായിരുന്നല്ലോ. ഉമ്മ, ഉമ്മ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, നീ എന്താ പെണ്ണാ അടുക്കളയിൽ കയറാൻ? ചപ്പാത്തിക്കിടയിൽ ചായ ഉണ്ടാക്കി നൽകി ഉപ്പയുടെ ഷർട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കാൻ ഉമ്മ പോയി. പോകുന്നതിനിടയിൽ എനിക്ക് ചപ്പാത്തിയും കറിയും എടുത്ത് തരാൻ ഉമ്മ മറന്നില്ല. എന്റെ പൊന്നുമ്മ കഴിക്കാതെ ഞാൻ എങ്ങനെ കഴിക്കും? ഉമ്മ വരുന്നത് വരെ ഞാൻ കാത്തിരുന്നു. എന്തേ മോനെ, നീ തിന്നില്ലേ? ഉമ്മ ഇപ്പ ദോശ ചുട്ടുതരാട്ടോ. എനിക്ക് പൊട്ടിക്കരയണമെന്ന് തോന്നി. എനിക്ക് ഇത് തന്നെ മതി ഉമ്മ, ഞാൻ ഉമ്മാനെ കാത്തുന്നതാ. ഞാനും ഉമ്മയും ചപ്പാത്തി കഴിച്ചു. കഴിഞ്ഞ ഉടനെ അലക്കാനുള്ള വസ്ത്രവുമായി വന്നു. അലക്ക് മെഷീനിലിട്ട് വീണ്ടും ചൂലുമായി വീടിനകം വൃത്തിയാക്കാൻ തുടങ്ങി. അത് കഴിയുമ്പോഴേക്കും ഉച്ചയൂണിന് മത്സ്യവുമായി ബാപ്പ എത്തി. മീനെടുത്ത് മുറിക്കാനൊരുങ്ങുമ്പോൾ ഉമ്മാമാന്റെ ശബ്ദം, മോളെ ഇജ്ജ് കുറച്ച് വെള്ളം ചൂടാക്ക്, എനിക്കൊന്ന് കുളിക്കണം. എല്ലാം കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. പാത്രങ്ങൾ കഴുകി ഉമ്മ നമസ്കരിക്കാൻ പോയി. ഞാനും നമസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ സമയം വൈകുന്നേരം 4:30.
ഉമ്മ ക്ഷീണം കാരണം കിടക്കുകയായിരുന്നു. എനിക്ക് നല്ല ക്ഷീണം അനുഭവപ്പെട്ടു. അല്പം കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെല്ല് ശബ്ദം. ഉമ്മയെ ശല്യം ചെയ്യേണ്ടെന്ന് കരുതി ഞാൻ വാതിൽ തുറക്കാൻ പോയി. അപ്പോഴേക്കും ഉമ്മ വാതിക്കൽ എത്തി. വന്നത് വിരുന്നുകാരായിരുന്നു, ബാപ്പയുടെ ബന്ധുക്കൾ. ഉമ്മ പുഞ്ചിരിയോടെ അവരെ വരവേറ്റു. ശല്യങ്ങൾ വരാൻ കണ്ട സമയം എന്ന് എൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവർ പോയി കഴിഞ്ഞപ്പോൾ രാത്രി ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ സമയം രാത്രി 11. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഒരു പ്രതിഫലവും കൂടാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജോലി ചെയ്യുന്ന മറ്റാരുണ്ട് ഈ ലോകത്ത്? ഉമ്മ, എന്റെ പൊന്നുമ്മ, ഉമ്മാക്ക് പകരം വെക്കാൻ ഈ ലോകത്ത് മറ്റാരുമില്ല ഉമ്മയല്ലാതെ എന്ന് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അസ്ലം ചട്ടഞ്ച. ഉസ്മാൻ പാറപ്പുറം എഴുതിയ കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം അസ്ലം ചട്ടഞ്ച.